Me G J. നമസ്കാരം, ഞാൻ mrinal എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. എന്നാ
ബിന്ദു കുടുങ്ങി ഭുജ ഭുജ.
mrinal blog എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മൃണാളിനെ എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും പല കാരണത്താൽ ആശാൻ ഏറി പോവാറുണ്ട്. അതേപോലെ തന്നെ പല ആൾക്കാരുടെ സാധാരണക്കാരുടെ ഒക്കെ കഞ്ഞി പാറ്റിടുന്ന ഒരു സ്വഭാവമാണ് ആശാനുള്ളത്. പുച്ഛം, അഹങ്കാരം, അഹംഭാവം എന്നതൊക്കെ വളരെ കൂടുതലുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഇങ്ങനെ നിലനിന്ന് പോകുന്നതെന്ന് പോലും വളരെ വലിയ ഡൗട്ടാണ്. അപ്പൊ സാധാരണക്കാരന്റെ കഞ്ഞിയിൽ പാറ്റിയിടുന്ന മൃണാളിന്റെ ഹോട്ടലിൽ ബിരിയാണിയിൽ നിന്നും ഈച്ചയെ കിട്ടിയിരിക്കുകയാണ്. ഇത്ര വലിയ ചിക്കൻ കിടക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, ആ ബിരിയാണിയിൽ ഒരു ചെറിയൊരു ഈച്ചയെ കണ്ടതാണോ പ്രശ്നം എന്ന് ചോദ്യം ചിലപ്പോൾ mrinal ചോദിക്കും. കാരണം അങ്ങേരുടെ സ്വഭാവം അതാണ്. നാട്ടുകാരെ ഹോട്ടലിൽ സാധാരണക്കാരന്റെ പാവപ്പെട്ടവന്റെ ഒക്കെ ഹോട്ടലിൽ ചെന്നിട്ട് പല കാരണങ്ങളും പലതും കണ്ടെത്തി കുറ്റങ്ങൾ പറയുന്ന ആശാന് സ്വന്തം ഹോട്ടലിൽ നിന്നും അല്ലെങ്കിൽ സ്വന്തം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച ആൾക്കാർ പറയുന്ന പരാതികളൊക്കെ കേൾക്കുമ്പോൾ, ഇങ്ങനെ പരാതികളൊക്കെ പറയുമ്പോൾ ആ പറയുന്നതൊക്കെ റിച്ച് കിഡ്സ് ആണ്, അല്ലെ പണക്കാരാണ് എന്നൊക്കെയാണ് ആശാൻ പറഞ്ഞു നിൽക്കുന്നത്. കാരണം പണക്കാർക്ക് ഫുഡ് കഴിച്ചിട്ട് മോശം ഫുഡ് കൊടുത്തിട്ട് ആ ഫുഡിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. അല്ലെങ്കിൽ സാധാരണക്കാരന് ഇങ്ങനെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുകയോ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ പണക്കാരാണെന്ന് എന്നാണ് ആശാൻ പറഞ്ഞു വെക്കുന്നത്. കാരണം ആശാന് നാട്ടുകാരെ ഹോട്ടലുകളിലേക്ക് പോയിട്ട് അവരെ കഞ്ഞിയിൽ പാറ്റിയിടാം, ആശാന്റെ ഹോട്ടലിൽ കയ്യിലെ കാശിൽ കൊടുത്ത് ഫുഡ് കഴിച്ചിട്ട് ആർക്കും ഒന്നും പറയാൻ പാടില്ല. എന്തായാലും ആശാൻ പലവരുടെയും ഹോട്ടലിൽ പോയിട്ട് പറഞ്ഞേക്കണ വീഡിയോസ് ഉണ്ടല്ലോ, ചെയ്തേക്കണ വീഡിയോസ്, അതിലെ ചില പരാതികളുണ്ടല്ലോ. നമുക്ക് ആശാൻ പറഞ്ഞേക്കണ ചില വ്ളോഗുകൾ അല്ലെങ്കിൽ ആശാൻ ചെയ്തേക്കുന്ന വീഡിയോസിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം. അതിനുശേഷം ആശാന്റെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് ചില ആൾക്കാർ പറഞ്ഞേക്കണ അനുഭവങ്ങൾ, അവരുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം. അതേ മൃണാളിന്റെ ബ്ലോഗിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം.
ആർക്കും ഒരു ഓരോപ്പര വെട്ടിയിട്ട് ഹോസ്പിറ്റൽ ഷീറ്റോ മറ്റോ ഇട്ടിട്ട് ഇങ്ങനെ ഇലയും വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെസ് ഹൗസ് എന്നുള്ളൊരു വിചാരത്തിന്റെ മുകളിൽ ഉണ്ടാകുന്ന ഇതൊക്കെ. അരി ഇങ്ങനെ വായിൽ അലിഞ്ഞു പോവുക. ഉള്ളിയും കുറവും മാവ് കൂടുതലും. റൈസ് തീരെ വെന്തിട്ടില്ല. രണ്ടാമത് മീൻകറി വന്നപ്പോ ഒരുമാതിരി അണക്കെട്ടിന്ന് വെള്ളം പൊട്ടിയ പോലെ പൊട്ടി. ഇപ്പൊ ഞാൻ വരത്തനായതുകൊണ്ട് ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് തന്നതാണോ? ആ ബിരിയാണി കഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, അരി തീരെ വെന്തിട്ടില്ല കേട്ടോ.
കണ്ടില്ലേ, ഇയാൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സാധാരണക്കാരനും പാവപ്പെട്ടവൻ്റെ ഒക്കെ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് വയറ് നിറയെ നക്കിയിട്ട് എന്നിട്ടാണ് ഈ കുറ്റപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ സാധാരണക്കാരൻ്റെ വയറ്റത്ത് എങ്ങനെ അടിക്കാൻ പറ്റും അതേപോലെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുക, സ്ഥലത്തിനെ കുറ്റപ്പെടുത്തുക, അവർ ആ സാധാരണക്കാരൻ്റെ അവൻ്റേതായ രീതിയിൽ അവന് തട്ടിക്കൂട്ടറായിരിക്കുള്ളൂ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ നമ്മ തട്ടുകടയിലൊക്കെ വൈകുന്നേരം പോയാൽ കാണാം അടിപൊളി ഫുഡ് കിട്ടണ ഹോട്ടലുണ്ട്. ഞാൻ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തനായിരുന്നു. ഞാൻ സൂപ്പർവൈസറായിരുന്നു, മാനേജറായിരുന്നു, എന്തിന് ജ്യൂസ് മേക്കറായിരുന്നു. പല ഹോട്ടലിലും പല വർക്കുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഹോട്ടൽ വർക്കുകൾ എങ്ങനെയാണ്, ഹോട്ടൽ ജീവനക്കാരെങ്ങനെയാണ്, ആ ഹോട്ടലിൽ എങ്ങനെ ഫുഡ് കൊടുക്കണം എന്നൊക്കെ നല്ല പോലെ കൃത്യമായിട്ട് അറിയുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റേതായ അഭിപ്രായങ്ങൾ പറയാം, അനുഭവങ്ങൾ പറയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് എടുത്ത് ചെയ്യുന്നത് തന്നെ. അപ്പൊ ആശാൻ ഈ പറയുന്ന പോലെ തന്നെ പാവപ്പെട്ടവൻ്റെ ഹോട്ടലിൽ കയറിയിട്ട് ഇമാതിരിയുള്ള തോന്നിവാസം വിളിച്ച് പറയുമ്പോൾ ആശാന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച ചിലർ അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ആശാന്റെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു ലേഡി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
G J. നമസ്കാരം, ഞാൻ mrinal എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ആദ്യമേ പൈസ കൊടുത്ത്
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ.
എങ്ങനെയുണ്ട് mrinal കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റുള്ളവരുടെ ഹോട്ടലിൽ കയറിയിട്ട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ തിരിച്ചടിക്കുന്നുണ്ട്. സ്വന്തം ഹോട്ടലിൽ ഈ പറയുന്ന പോലെ തന്നെ പൈസ അടച്ചിട്ട് വേണം ഫുഡ് കഴിക്കണമെങ്കിൽ, എന്താ ഇരുമ്പ് തൂക്കി വിൽക്കണ പോലെ. കാരണം മറ്റുള്ളവരുടെ കടയിൽ ചെയ്യുമ്പോൾ അങ്ങനെ, സ്വന്തം കടയിൽ ഇങ്ങനെ. ഞാനും അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കൊടുങ്ങല്ലൂരുകാരനാണ്, ഞാനൊരു തൃശ്ശൂരുകാരനാണ്. കൊടുങ്ങല്ലൂരുകാരൻ്റെ സ്ഥലം. അവിടെ അമ്പലത്തിൻ്റെ സൈഡിൽ ഒരു ഹോട്ടലുണ്ട്. അവിടെ എന്ന് വെച്ചാൽ ആദ്യം തന്നെ പൈസ അടച്ചിട്ട് വേണം ഫുഡ് കഴിക്കണമെങ്കിൽ. അവിടെ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ ടോക്കൺ തരും. ആ ടോക്കൺ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് തരും. അങ്ങനെയാണ് ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ്. mrinal അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ആശാൻ തന്നെ മുമ്പ് ഇതുപോലെ പൈസ അടച്ച് ഫുഡ് കഴിക്കുന്നതിനെ കുറ്റപ്പെടുത്തിയ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് പിന്നീട് വന്നിട്ട് സ്വന്തം ഹോട്ടലിൽ ഇതേപോലത്തെ പരിപാടി ചെയ്തത്. അത് ഒരുമാതിരി തോന്നിവാസമാണ്. അതായത് അപ്പൂപ്പന് അടപ്പിലുമാകാം എന്ന് പറയുന്ന ഒരു പരിപാടി. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു ലേഡി ഫുഡ് കഴിച്ചിട്ട് ഇവരെ ഫുഡിന്റെ അഭിപ്രായം പറയുന്നുണ്ട്, അത് കേൾക്കാം.
എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഊണിന് കറികളെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാ കറികളും നല്ലതായിരുന്നു. സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ചൂടുണ്ടായിരുന്നില്ല, ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല. എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ കായും ബീഫും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ കാര്യം. ബിരിയാണിയും നല്ലതായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ട്, അതായത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് കൊച്ചിയിൽ കിട്ടുന്ന വൺ ഓഫ് the best ബിരിയാണിയാണ് മൃണാളിന്റെ ബിരിയാണി എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതും തണുത്ത് വിറച്ചാണ് ഇരുന്നത്. ഇത് തന്നെ ഇച്ചിരി ചൂടോടെ തന്നിരുന്നെങ്കിൽ വളരെ ബെറ്റർ ആയേനെ. നമ്മൾ ഇവിടെ ചെന്നത് ഒരു മണിക്കാണ്. ഇവിടെ ആകെ പതിനാറ് പേരെ റെസ്റ്റോറന്റിന്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. പുള്ളിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും അയ്യോ ഈ റെസ്റ്റോറന്റിലേക്ക് കാല് കുത്താൻ സ്ഥലമില്ലാത്ത അത്രയും തിരക്കാണെന്ന്. ഒന്നുമില്ല, നമ്മൾ ചെന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പതിനാറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇവിടെ വലിയ തിരക്കുള്ള സ്ഥലമൊന്നുമല്ല. പുള്ളി ആവശ്യമില്ലാതെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ്. ഇവിടെ എന്തോ ഉണ്ട് എന്ന് പുള്ളി കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് ഇവരുടെ വിവാദമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ്. ഇവിടെ ആകെ ഇത്രയും സ്ഥലത്ത് അഞ്ചാറ് ബൈക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. നമ്മുടെ എറണാകുളത്തുള്ള വേറെ റെസ്റ്റോറന്റ് ഇപ്പം സാത്തറിന്റെ ഫ്രണ്ടിലായിക്കോട്ടെ, കാക്കനാടുള്ള ഉരുളയുടെ ഫ്രണ്ടിലായിക്കോട്ടെ, ഇത്രയും കൂടെ പാർക്കിംഗ് സ്പേസ് ഇല്ല. ഇവരൊക്കെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങേർക്ക് സുഖമായിട്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കൊടുക്കാവുന്നതേ ഉള്ളൂ. അവിടെ കാറും കൊണ്ട് ആരും വരണ്ടാന്ന്, കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആവശ്യമില്ലാത്ത ഹൈപ്പല്ലേ.
കേട്ടില്ലേ? ഇതിൽ ഈ ലേഡി പറയുന്നതെന്ന് വെച്ചാൽ ഫുഡ് കൊള്ളാം എന്നാൽ തണുത്തിരിക്കുകയാണ്, അത് കൊള്ളാം എന്നാൽ അങ്ങനെയാണ് എന്നുവെച്ചാൽ മിക്സ്ഡ് ആയിട്ടാണ് ഈ ലേഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പാർക്കിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു മാതിരി എന്നാ വല്ലാത്തൊരു ഹൈപ്പ് കൊടുക്കണതാണ് സാധാരണക്കാർ. എന്താ സാധാരണക്കാരന് കാറില്ലേ? ഈ ബൈക്ക് മേടിക്കുന്ന കാശ് മതി ഇന്ന് കാറ് മേടിക്കുന്ന സാധാരണക്കാരന് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കാൻ ഈ പറയുന്ന ബൈക്ക് മേടിക്കുന്ന കാശ് കാശ് മതി. ഇത് വെറുതെ ഒന്ന് പതപ്പിച്ച് കയറ്റണമാണ് mrinal. പിന്നെ ഈ ഫുഡിന്റെ റേറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സ്ട്രോക്ക് പോലും, ഒരു ജ്യൂസ് മേടിച്ചു കഴിഞ്ഞാൽ ഇതിലിടുന്ന സ്ട്രോ ഉണ്ടല്ലോ, ആ സ്ട്രോക്ക് പോലും ഒരു രൂപ മൃണാളിന്റെ ഹോട്ടലിൽ കൊടുക്കണം. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് കാശ് കുറവാണെന്നാണ്. ഇതേപോലെ അവിടുന്ന് ഫുഡ് കഴിച്ച ഒരാൾക്ക് പൈസ കുറവായിട്ടൊരു ബില്ല് വന്നിട്ട് ആ ബില്ലിനെ കുറിച്ച് ആൾ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
സാധാരണ ഒരു കടയിൽ ഒരു ഊണിന് അറുപത് രൂപ, നാലഞ്ച് കറി വിത്ത് പപ്പടം. എന്നാൽ ഒരു യൂട്യൂബ് പ്രമുഖൻ്റെ കടയിൽ ചോറിന് ഇരുപത്, സാമ്പാറിന് ഇരുപത്, കൂട്ടുകറി ഇരുപത്തഞ്ച്, പുളിശ്ശേരി ഇരുപത്, അവിയൽ ഇരുപത്. സാധാരണ കടയിൽ രണ്ടാമത് ചോദിച്ചാൽ പൈസ കൊടുക്കണ്ട. ഇവിടെ എങ്ങനെയാണോ ആവോ.
ഇയാൾ ഏതൊരു അടവായിട്ട് കൊണ്ടുവന്നാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഷോപ്പിൽ ഭയങ്കര റേറ്റ് കുറവാണെന്നും അതാണ് ഇതാണ് മാങ്ങയാണ് തേങ്ങയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കുന്നവൻ്റെ ഒരു സദ്യ കഴിച്ചു അല്ലെങ്കിൽ ഒരു ഊണ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അണ്ടം വലം കീറുന്ന റേറ്റിലുള്ള റേറ്റാണ് വരുന്നത്, ബില്ലാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ട്രോക്ക് പോലും, ജ്യൂസ് കുടിക്കാനുള്ള ഒരു സ്ട്രോക്ക് പോലും ഒരു രൂപ ബില്ലിടുന്നുണ്ട്. പിന്നെ ജി എസ് ടി അതും ഇതും ഒക്കെ ആയിട്ട് വേറെ എക്സ്ട്രാ ബില്ല്. എന്നിട്ട് പറയുന്ന സാധാരണക്കാരന് വേണ്ടിയാണ്. പിന്നെ ഇയാൾ ഈ വൃത്തിയെ കുറിച്ച് പറയുന്നുണ്ട്. നാട്ടുകാർ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ കടയിലൊക്കെ പോയിട്ട് ഇയാൾ ചെയ്തേക്കണ വൃത്തിയെക്കുറിച്ച് ചെയ്തേക്കണ വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ യഥാർത്ഥ പ്രശ്നം അതൊന്നുമല്ല. സാധനങ്ങൾക്ക് ടേസ്റ്റ് വളരെ കുറവാണ്. സാമ്പാറും സംഭവങ്ങളൊക്കെ തോൽവിയാണ്. വൃത്തിയും വലിയ പ്രശ്നമാണ്. ഊണിന് മുപ്പത് രൂപയല്ലേ ഉള്ളൂ, അപ്പൊ അങ്ങനെയൊക്കെ പോരെ എന്ന് വേണേൽ തിരിച്ച് ചോദിക്കാം. പക്ഷെ അതല്ല ഭക്ഷണത്തിന്റെ ഒരു രീതി എന്നാണ് എൻ്റെ വിശ്വാസം.
വൃത്തി വളരെ പ്രധാനമാണ്, അതേപോലെ തന്നെ കറിയുടെ രുചി വളരെ പ്രധാനമാണ് എന്നൊക്കെ പറയുന്ന ഈ മഹാന്റെ ഹോട്ടലിൽ നിന്നും ചിക്കൻ ബിരിയാണി എന്ന് വെച്ചാൽ മുപ്പത് രൂപയുടെ ഊണിയിൽ ഈ പറയുന്ന പോലെ തന്നെ പച്ചക്കറിയുടെ തൊലി കളഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ നൂറ്റി നാൽപ്പത് രൂപയുടെ ബിരിയാണിയിൽ ചിക്കൻ്റെ കൂടെ രുചിക്ക് വേണ്ടി ടേസ്റ്റിന് വേണ്ടിയൊക്കെ ആൾ ഈച്ചനെ ചേർത്തത്. ഞാൻ പറഞ്ഞതല്ല, അതെ ആളുടെ ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ച ഒരാൾക്ക് കിട്ടിയേക്കണ ആ ബിരിയാണിയിൽ നിന്നും കിട്ടിയൊരു നിധിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ നിധി എന്താണെന്ന് കണ്ടു നോക്കാം.
എങ്ങനെയെങ്കിലും കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഈച്ചയെ കിട്ടുകയാണ്. ഇതൊക്കെ മതി ആ ഹോട്ടൽ പൂട്ടിപ്പോണെങ്കിൽ. സാധാരണക്കാരൻ്റെ വയറ്റത്തടിക്കുമ്പോൾ ഓർക്കണം, താനും ഈ ഹോട്ടൽ നടത്തണം, തനിക്ക് ഇതുപോലെ പരിപാടി പണി കിട്ടും എന്നുള്ളത്. അതേപോലെ തന്നെ നാട്ടുകാരാ സാധാരണക്കാരൻ്റെ ഒക്കെ ഹോട്ടലുകളിൽ പോയി കുറ്റപ്പെടുത്തുമ്പോൾ അവരും ഇതേപോലെ തന്നെ നിങ്ങളുടെ ഫുഡ് കഴിച്ച് നിങ്ങളുടെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് അവിടെ പരാതികളുണ്ടെങ്കിൽ പറയും. ഇത് mrinal ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ഓരോരുത്തരും പറയുന്ന പരാതികൾ അല്ലെങ്കിൽ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിനെ ട്രോളിക്കൊണ്ട് പുച്ഛത്തോടു കൂടി mrinal ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒരാളെ വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ആള് ഈ പറയുന്ന പോലെ തന്നെ ആളുടെ അവിടെ നിന്ന് നൂറ്റി ഇരുപത് രൂപയുടെ ബീഫും കായം ബീഫും കഴിച്ചിട്ട് അതിൽ ബീഫില്ല, കായ മാത്രം. അപ്പൊ അതിനൊക്കെ പുച്ഛിച്ചിട്ടാണ് mrinal ഒരു വീഡിയോ ചെയ്തേക്കണം. എന്തായാലും ആള് ചെയ്തേക്കണ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. mrinal ചെയ്തതല്ല, നമ്മളെപ്പോലെ സാധാരണക്കാരൻ കയ്യിലെ കാശും കൊടുത്ത് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് അയാൾക്കുണ്ടായ അനുഭവം.
അവിടെ പോയിട്ട് കഴിച്ചത് ഓർഡർ ചെയ്തത് ഒരു ഒരു ബീഫ് ബീഫ് കായ കറി അറുപത്തിയാറ് രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി പത്ത് രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി പതിനൊന്ന് രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി മുപ്പത്തിയാറ് രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം മുപ്പത്തിയെട്ട് രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അത് അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണവുമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന്റെ ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ, അതായത് ഒരു ഒരു ഇടത്തരം പീസ് രണ്ട് പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫ് ആയിരിക്കുമല്ലോ റെസ്റ്റോറന്റില്. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ, തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതായിട്ട് ഫീൽ ആയില്ല, അതാണ് കാണിച്ചത്. കണ്ണി പൊടിയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ആ ഹോട്ടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹോട്ടലിൽ ഒരു ഹോട്ടൽ ജീവനക്കാരനായിരുന്നു, ഇപ്പോഴല്ല മുമ്പ്. നമ്മുടെ ഹോട്ടലിൽ ഇതേപോലെ തന്നെ ബീഫ് റോസും ബീഫ് ഫ്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാം ഒരു ക്വാണ്ടിറ്റി എത്ര ഉണ്ട്, എത്ര രൂപയ്ക്ക് എന്തോരം കിട്ടും എന്നുള്ളത്. ഇതെന്നൊക്കെ പറഞ്ഞാൽ കായ എന്നുള്ള സാധനമൊക്കെ നമ്മൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് കിട്ടും, നിസ്സാര എമൗണ്ടിന് കായ കിട്ടും. അതാവും ഈ കായ കൂട്ടിയിട്ട് ബീഫ് കൊടുത്ത രണ്ടോ മൂന്നോ പീസിൽ ആ കായ തന്നെ കയറി പോവുകയും ചെയ്യും.
നമുക്കാണെങ്കിൽ ലാഭം എടുത്താലും ആ കാട്ടായമാണ് ഇത് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ചിക്കൻ്റെ ഒരു പീസിന് മുപ്പത്തെട്ട് രൂപ വരുന്നുണ്ട് ഒരു സിംഗിൾ പീസ് കറിക്ക്. അല്ലാത്ത സ്ഥലങ്ങളിൽ എത്ര ഉണ്ട്? അല്ലാത്ത സ്ഥലങ്ങളിൽ നോർമലായിട്ട് എന്തോ നാൽപ്പത് രൂപ എന്തോ വരുന്നുള്ളൂ, രണ്ട് രൂപ ഡിഫറൻസ്. ഇയാൾ ഇത് രണ്ട് രൂപ കുറക്കണമെങ്കിൽ വേറെ ഇതിൽ അയാൾ അതിനുള്ള അനുസരിച്ച് കൂട്ടുണ്ട്. ഇപ്പൊ ബീഫിന്റെ കാര്യം പറഞ്ഞില്ലേ, കായ കൂട്ടിയിട്ട് ബീഫ് കുറക്കണം, ഇയാൾ ലാഭം ഉണ്ടാക്കണ്ട്. ആ ലാഭം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവന്റെ വയറ്റത്തടിച്ചിട്ടാണ്. എന്നിട്ട് പറയുകയാണെങ്കിലോ പാവപ്പെട്ടവർക്ക് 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 പാവപ്പെട്ടവർക്ക്. ഏതാണ് സാധാരണക്കാരൻ? ആരാണ് പാവപ്പെട്ടവൻ? ഇതേപോലെ കഴുത്തി കത്തി വെക്കുന്ന വില ഇട്ടിട്ട് അതൊക്കെ സാധാരണക്കാരന് വേണ്ടിയാണ്. നമ്മളെ ഒരു സ്ട്രോ എല്ലാ ഏതൊരു ഹോട്ടലിൽ ഒരു ജ്യൂസ് മേടിച്ചാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ് സ്ട്രോ. ആ സ്ട്രോക്ക് പോലും കാശ് കിട്ടുന്ന ഇങ്ങേര് പാവപ്പെട്ടവന് സാധാരണക്കാരന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ എനിക്കറിയില്ല. അതേപോലെ തന്നെ നാട്ടുകാരെ വയറ്റത്ത് എത്രത്തോളം അടിക്കാൻ പറ്റും അത്രത്തോളം അടിച്ചപ്പോൾ നാട്ടുകാർ തിരിച്ചടിക്കാൻ തുടങ്ങി. നാട്ടുകാർ പറഞ്ഞ കുറ്റമൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ തന്നെ വിളിച്ച് പറഞ്ഞാണ്. അത് ആശാന് പറ്റുള്ള ആരെങ്കിലും ഉള്ളത് വിളിച്ച് പറഞ്ഞാൽ അവരൊക്കെ റിച്ച് കിഡ്സാണ്, പണക്കാരാണ്. അതുകൊണ്ടാണ് അവർ സാധാരണക്കാരൻ്റെ ഹോട്ടലിൽ കയറിയിട്ട് പറഞ്ഞു തന്നത്. പുച്ഛം, അതേപോലെ തന്നെ അഹങ്കാരം, പിന്നെ ഇമ്മാതിരിയുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് നിർത്തും അന്ന് നന്നാവും.